ഇപ്പം എൻ്റെ കയ്യിലുള്ള സാധനം ഇതിപ്പോൾ ഒരു വെയിലത്ത് ചൂണ്ടക്ക് പോണവർക്കും അതുപോലെ ഈ പൊരു വെയിലത്ത് യാത്ര ചെയ്യുന്നവർക്കും ഉപയോഗിക്കാം. പിന്നെ മൈഗ്രൈൻ്റെ കംപ്ലൈൻ്റ് ഉള്ളവർക്കൊക്കെ അധികം വെയിൽ കണ്ണിലടിക്കാൻ പാടില്ല, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. അൺബോക്സ് ചെയ്യാം. മുറിയണില്ലല്ലേ ഈ കത്തി? പൊട്ടിക്കുന്നു, പൊട്ടിക്കുന്നു,
പൊട്ടിക്കുന്നു.
ദൂരെ കളയുന്നു. ഇങ്ങോട്ടാ തുറക്കാം.
എന്താ പാപ്പാ?
അലമ്പൊപ്പിക്കല്ലേ. കൈ വീഡിയോയുടെ മുമ്പിൽ കൂടിയൊക്കെ കൈ എടുക്കുന്നത്. ഇതാണ് സംഭവം. വിൻസെന്റ് ചേസിൻ്റെ ഗ്ലാസ്സാണ്. ഫ്ലിപ്കാർട്ടിൽ 1200 ആണ് കാണിക്കുന്നത്. ഇത് പോളറൈസ്ഡ് ഗ്ലാസ്സാണ്, UV protection polarised ഗ്ലാസ്സാണ്. ഒരു വെയിലത്ത് ഉപയോഗിക്കുക, രാത്രി വേണമെങ്കിലും ഉപയോഗിക്കുക. നമ്മൾ ഈ ചൂണ്ടക്കൊക്കെ പോകുമ്പോൾ ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ മറ്റേ റിഫ്ലക്ഷനൊന്നും ഉണ്ടാവില്ല. അടിപൊളിയായിട്ട് നമുക്ക് മീനൊക്കെ കാണാൻ പറ്റും. പിന്നെ ഈ നല്ല ഈ പൊരി വെയിലത്ത് യാത്ര ചെയ്യണവർക്കൊക്കെ ഈ ഉപയോഗിക്കാം. ഫ്ലിപ്കാർട്ടിൽ 1150 രൂപ കാണിക്കും. പക്ഷെ ഇത് ശരിക്കും 1780 രൂപേൻ്റെ വില ഉള്ളൂ ഫ്ലിപ്കാർട്ടിൽ തന്നെ. അതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് അത് ആഡ് കാർട്ടിലിട്ടു. എന്നിട്ട് 2 ദിവസം കഴിയുമ്പോൾ ആഡ് കാർട്ടിൽ നിന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ അവർ താനെ നമുക്ക് ഓഫറായിട്ട് 750 രൂപയ്ക്ക് ഗ്ലാസ് തരും. 750 രൂപയ്ക്ക് ഈ പോളറൈസ്ഡ് ഗ്ലാസ് അടിപൊളിയാണ്,
എനിക്ക് വെട്ടിട്ടല്ലോ.
സൂപ്പറാണ്.
അമ്മക്കൊക്കെ പറ്റും.
ആണോ? ഉണ്ടോ? സൂപ്പറാണ്.